Hello friends, അപ്പോൾ നമ്മുടെ കഴിഞ്ഞ രണ്ട് ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾ നമ്മുടെ ഫാമിൻ്റെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതിൻ്റെ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ മേലെ കാണുന്നതാണ് നമ്മുടെ ഫാം. അപ്പോൾ നമുക്ക് മേലെ കയറിയിട്ട് കൂടുതൽ കണ്ടാലോ പോലെ. അപ്പോൾ ഇതാണ് വഴി. ഇതാരപ്പം ലാപ്പൊക്കെ ഇവിടെ കൊടുത്ത് വെച്ചിട്ടുണ്ട്.
അത് ഞാൻ വർക്ക് ചെയ്യാൻ കൊടുന്ന വെച്ചാ
ഓഹോ, ഈ വെയിലത്തിരുന്നിട്ടോ.
വെറുതെ കാഴ്ചകൾ കണ്ടിട്ട്
അപ്പം എന്നാ പോലെ നമുക്ക് മേലേക്ക് പോരെ പോരെ. ആ സ്റ്റെപ്പ് കയറണം. ഓ, ഇവിടെ പതിനെട്ട് പടി കെട്ടായിരുന്നു.
ചളി
കയറി കയറി ആ മേലെത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ ഉണ്ട് ഗൈസ്. ഗൈസ് എന്ന് പറഞ്ഞ സ്ഥിരമായില്ലേ
ഗെയ്സ് ഒഴിവാക്കിയിട്ട് പോലെ വേറെ എന്തെങ്കിലും വേർഡ് കണ്ടുപിടിക്കണം.
ഈ വ്ളോഗ് കണ്ട് കണ്ട് ഗൈസ് ഒരു ശീലമായി പോയി. അയ്യവ, മേലത്തെ വ്യൂ കണ്ടോ? അപ്പം ഇതാണ് നമ്മുടെ ഫാമിൻ്റെ പുറത്തുള്ളൊരു കാഴ്ച.
ഇതാണ് നമ്മൾ സെറ്റപ്പ്.
ഫാൻ ഒരു സൈഡിൽ ഫാനുണ്ട്, മറ്റേ സൈഡിൽ ഒരു പാഡ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഈ പാഡ് കൂടെ കുറച്ചിങ്ങനെ വെള്ളം നമ്മളിങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കും. ഇതെന്തിനാ സ്പ്രേ ചെയ്യണോ?
അത് ആ പേട് നനയാ.
ആ അത് ശരി. ആ
അപ്പം ഇതാണ് നമ്മൾ സെറ്റപ്പ്.
അതാണ് പുറത്തുള്ള കാഴ്ച. അപ്പം നമുക്കിനി മെല്ലെ അകത്തോട്ടം കൂടി കയറിയാലോ? ഓക്കെ, അപ്പം അകത്ത് കയറിയപ്പോൾ ഒരു തണുപ്പൊക്കെ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു, ആ പാഡിലൂടെ വെള്ളം ഇങ്ങനെ ചാടുന്നുണ്ട്. ബാക്കിൽ നിന്ന് ഇപ്പുറ സൈഡിൽ നിന്ന് ഫാൻ ഇങ്ങനെ കാറ്റ് വലിച്ചെടുത്തിട്ട് അകത്തിങ്ങനെ തണുക്കും. അതാണ് നമ്മുടെ സയൻറ്റിഫിക്കലി അല്ലേ.
നമ്മളെ ഒരു സെറ്റപ്പ് അതാണ്.
പിന്നെ
ഇങ്ങനെ ഉറി ഉറി ടൈപ്പിലാണ് നമ്മൾ ബെഡൊക്കെ നിറച്ച് വെക്കുന്നത്. അപ്പോൾ ഈ കവറുള്ള സാധനം ഇതാണ് എക്സോസ് ഫാൻ വരുന്നത്.
ബെഡ് എന്ന് പറയുന്നത് നമ്മുടെ ആ കവറിലുള്ള ആ ഒരു
ഇതിപ്പോൾ നമ്മൾ ഷെഡ് പകുതി പോലും ആയിട്ടില്ല, ഒരു പത്തഞ്ഞൂറ് ബെഡിൻ്റെ അടുത്തായിട്ടുള്ളൂ. ഡെയിലി നമ്മൾ ഇതിങ്ങനെ ഫില്ല് ചെയ്യണം, എന്നാലുള്ളൂ നമുക്ക് റുട്ടീനായിട്ട് ഡെയിലി നമുക്ക്
നമ്മളൊരു ബെഡ് ഇന്നിട്ട് ഞങ്ങൾക്ക് ഏകദേശം എത്ര സമയം കൊണ്ട് നമുക്ക് കിട്ടും? അത്
അത് നമുക്കൊരു മുപ്പത് ദിവസം, മുപ്പത് ഇരുപത്തഞ്ച് ടു മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്ക് വിളവെടുപ്പ് വെക്കാം.
മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ കിട്ടി തുടങ്ങുന്നത് പോലെ.
ഇപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, മുട്ടിട്ട് വന്നിട്ട് ഉള്ള സംഭവമാണ്.
ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നമുക്ക് എടുക്കാം.
മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടാം. ഇതൊക്കെ നമുക്ക് ആയതാണ്, ഇതൊക്കെ എടുക്കാനായതാണ്.
അതൊക്കെ എടുക്കാറായിട്ടുണ്ട്, നമുക്ക് എടുക്കാം.
ഇതൊക്കെ പൂർണ്ണ വളർച്ചയെത്തിയ ബെഡാണ്.
അതെ അതെ. അപ്പോൾ ഇങ്ങനെയാണ് അപ്പോൾ നമ്മുടെ സെറ്റപ്പ് വരുന്നത്.
ഇങ്ങനെയാണ് സെറ്റപ്പ്, ഇങ്ങനെയാണ്. ഇത് കാണണമെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മളെന്താ വെച്ചാൽ മെയിൻ കാര്യമായതുകൊണ്ട് ഹൈജീനിക് ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ പുറത്തുനിന്ന് അധികം ആരെയും നമ്മൾ കയറാറില്ല.
നമ്മൾ ഈ വൃത്തി ഇതിൻ്റെ ഒരു മെയിൻ കാര്യം ആയതുകൊണ്ട് നമ്മളധികം ഇപ്പം നമ്മൾ തന്നെ അധികം ഉള്ളിൽ കയറിയിട്ട് അങ്ങനെ ചെയ്യാറില്ലല്ലോ.
ഇല്ല, ഞങ്ങളാകെ ദിവസേന രണ്ട് തവണയുള്ള ഇതിൻ്റെ ഉള്ളിൽ കയറാറുള്ളൂ. ഒന്ന് ബെഡ് വെക്കാനും പിന്നെ നമ്മൾ വിളവെടുക്കാനും മാത്രം. അപ്പോൾ നമ്മൾ അങ്ങനെ കയറുമ്പോൾ തന്നെ കുളിച്ച് വൃത്തിയായി മാസ്കൊക്കെ ധരിച്ച് ഡെറ്റോളൊക്കെ യൂസ് ചെയ്തിട്ടാണ് കയറാറ്. അതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് ആ രീതിയിൽ അങ്ങനെ അലോഡ് ചെയ്യാത്തത്.
അതെ അതെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലെ വിശേഷങ്ങൾ. ബാക്കി നമ്മൾ വരും ദിവസങ്ങളിൽ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇട്ട് നിങ്ങളെ വീഡിയോസൊക്കെ വരുന്നുണ്ട്.
അതെ അതെ, പുതിയ കുറേ വീഡിയോസ് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ചാനൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം.
പ്ലാനിങ് മാത്രമേ ഉള്ളൂ, പക്ഷെ വരും. എന്താ ഡേറ്റ് ഒക്കെ എഴുതി വെക്കണം നമ്മൾ.
ആ ഇത് ഡേറ്റ് ചെയ്തേക്കണം. ഡേറ്റ് ചെയ്ത് വെച്ചില്ലെങ്കിൽ നമ്മൾ എന്നിട്ട ബെഡാണെന്ന് നമുക്ക് മനസ്സിലാവണ്ടേ, അതുകൊണ്ടാണ് ഡേറ്റ് ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് ഫാമിൻ്റെ. അതായത് ഫാമിൻ്റെ ഉള്ളിലെ കാഴ്ചകളും പുറത്തത്തെ ജസ്റ്റ് ഒരു കാഴ്ചകളൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തന്നുള്ളൂ. നമ്മൾ അങ്ങനെ ഒരു ബെഡ് ആക്കി നിറയ്ക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പിന്നിൽ കുറേ പ്രോസസ്സുകളുണ്ട്. അതൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ വീഡിയോ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. ആ ജാട കട്ടായിരിക്കും. ആ അപ്പോൾ എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെ കമൻറ്റ് ചെയ്യുക.
കമൻറ്റ്സ്
കാരണം നമ്മൾ അടുത്ത വീഡിയോസ് എല്ലാത്തും ഇങ്ങനെ ഉഷാറാക്കി വരും.
ഒന്നുമില്ലെങ്കിലും കമൻറ്റ് ചെയ്യൂ.
ആ ഒന്നുമില്ലെങ്കിലും കമൻറ്റ് ചെയ്തോളി. അപ്പോൾ അത്രേ ഉള്ളൂ. ബാക്കി നമ്മൾ അടുത്ത വീഡിയോസിൽ കാണാം. ബൈ.